P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അധ്യാപക മേഖലയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഒഴിവുകളെ കുറിച്ച് സംസാരിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള psc സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, കൺഫർമേഷൻ ഡേറ്റുകളൊക്കെ അധ്യാപക മേഖലയിൽ അറിയാനും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏതൊരു ഒഴിവുകളെ കുറിച്ച് അറിയാനും ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒഴിവുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എച്ച് എസ് എക്ക് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ മിഷൻ lpup രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും K TET category three and two social സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, നിങ്ങൾക്ക് സിലബസ് ബേസ്ഡുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ്. അതുപോലെ K TET category three and two സൈക്കോളജിക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എച്ച് എസ് എയുടെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് എങ്ങനെ പഠിക്കണം എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തുടങ്ങി മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരു കോഴ്സ് കൂടി നമുക്കുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്നോ അല്ലെങ്കിൽ കെടെറ്റിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ കെടെറ്റ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അധ്യാപക മേഖല ഒഴിവിനെ കുറിച്ച് നോക്കാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ടൊന്ന് ശ്രമിക്കണേ. അപ്പോൾ ദേവഗിരി സെന്റ് ജോസഫ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ Economics, English, Malayalam, journalism, Hindi, French, history, mathematics, physics, chemistry, botany, zoology, psychology, physiology, political science, statistics എന്നീ വിഷയങ്ങളിൽ ഗസറ്റ് അധ്യാപകർ ഒഴിവുണ്ട്. U G C NET, P H D യോഗ്യതയുള്ളവർക്ക് മുൻഗണന. അപേക്ഷകർ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. വിശദ വിവരങ്ങൾക്ക് അഭിമുഖത്തിനുമായിട്ട് ഇവിടെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അതിഥി അധ്യാപക ഒഴിവ് സെന്റ് ജോസഫ് കോളേജ് ദേവഗിരി കോഴിക്കോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ താഴെ പറഞ്ഞ വിഷയങ്ങളിൽ അതിഥി അധ്യാപകർ നിയമിക്കുന്ന അഭിമുഖം നടത്തുന്നു. പതിനഞ്ച് സോറി പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി തിങ്കളാഴ്ച English, political science, history, economics തുടങ്ങിയ സബ്ജക്റ്റുകൾക്കായിരിക്കും ഇന്റർവ്യൂ വരുന്നത്. ടൈം ഒമ്പതര എ എം ആയിരിക്കും ഇംഗ്ലീഷിന്, പൊളിറ്റിക്കൽ സയൻസിന് ഒന്നര പി എം ആണ്, ഹിസ്റ്ററി രണ്ടര പി എം ആണ്, ഇക്കണോമിക്സ് മൂന്ന് മണിക്കാണ് കേട്ടോ. ഇനി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത് ചൊവ്വാഴ്ച മലയാളം, ജേർണലിസം, ഹിന്ദി, ഫ്രഞ്ച് എന്നിവയ്ക്കാണ് ഇന്റർവ്യൂ ഉള്ളത്. മലയാളത്തിന് ഒമ്പതരയ്ക്കും ജേർണലിസത്തിന് പതിനൊന്നരയ്ക്കും ഹിന്ദിക്ക് ഒന്നരയ്ക്കും ഫ്രഞ്ചിന് രണ്ടരയ്ക്കുമാണ്. ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇന്റർവ്യൂ വരുന്നത്. മാത്തമാറ്റിക്സിന് ഒമ്പതരയ്ക്കും സ്റ്റാറ്റിസ്റ്റിക്സിന് ഒന്നരയ്ക്കുമായിരുന്നു. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ആണ് ഇന്റർവ്യൂ വരുന്നത്. ഫിസിക്സിന് ഒമ്പതരയ്ക്കും കെമിസ്ട്രിക്ക് ഒന്നരയ്ക്കുമായിരിക്കും ഇന്റർവ്യൂ വരിക. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ബോട്ടണി, ഫിസിയോളജി, സുവോളജി തുടങ്ങിയ വിഷയങ്ങൾക്കാണ് ഇന്റർവ്യൂ വരുന്നത്. ബോട്ടണിക്ക് ഒമ്പതരയ്ക്കും ഫിസിയോളജിക്ക് ഒന്നരയ്ക്കും സുവോളജിക്ക് രണ്ട് മണിക്കുമാണ് ഇന്റർവ്യൂ. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച സൈക്കോളജിക്കാണ് ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത്. ഒമ്പതരയ്ക്കായിരിക്കും ഇന്റർവ്യൂ. വിദ്യാർത്ഥികൾ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തവരും യു ജി സി റെഗുലേഷൻ പ്രകാരം അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനം നേടുന്നതിനുള്ള യോഗ്യത ഉള്ളവരുമായിരിക്കണം. താഴെ പറയുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റും അധ്യാപക പരിശീലന, ഗവേഷണ പ്രസിദ്ധീകരണ അവാർഡുകൾ മുതലായ ആധികാരിക രേഖകളും കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തതിന് മുഖേനയുമായി അഭിമുഖ ദിവസം കോളേജിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷോ പൊളിറ്റിക്കൽ സയൻസോ history, economics, Malayalam, journalism, Hindi, French, mathematics, statistics, physics, chemistry, botany, zoology, physiology, psychology തുടങ്ങിയവയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും അതുപോലെ നെറ്റ് ക്വാളിഫൈഡ് ഓർ നെറ്റിനേക്കാളും ഉയർന്ന ക്വാളിഫിക്കേഷനും നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തുള്ളവരുമാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ഇന്റർവ്യൂകളിൽ കൃത്യമായിട്ട് പങ്കെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ വെബ്സൈറ്റ് വഴി നിങ്ങളിവിടെ വെബ്സൈറ്റിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറയുന്ന ഡേറ്റുകളിൽ ഇന്റർവ്യൂ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. നല്ലൊരു പോസ്റ്റ് ആയിരിക്കും കേട്ടോ. താൽക്കാലിക ഒഴിവാണെങ്കിലും സാലറി പാക്കേജ് നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അപേക്ഷിക്കുക. ഇതുപോലുള്ള അധ്യാപക ഒഴിവുകൾ അറിയുന്നതിനും psc സംബന്ധമായിട്ടുള്ള അധ്യാപക മേഖലയിലെ ഒഴിവുകൾക്കും ഒക്കെ ആയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ Ktet category three and two social science, Ktet category three and two psychology തുടങ്ങിയ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണ്ടവരും hsa social സയൻസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡിയെ കുറിച്ചും അറിയണവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ hsa social science ആണെങ്കിൽ hsa social science എന്നും കെടെറ്റ് ആണെങ്കിൽ കെടെറ്റ് എന്നും പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank so much.